ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വെച്ചു. വെന്ത് കിട്ടാൻ എളുപ്പമാണ്. ചെറുപയർ വേവാൻ എളുപ്പമാണ്. കുറച്ച് ചൂടാക്കിയിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വെച്ചാൽ കുറച്ച് നേരം. കുക്കറിലിടാം. ചെറുപയർ കുക്കറിലിട്ടിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഉരുളൻകിഴങ്ങ് ഇടാം, കുറച്ച് തക്കാളി ഇടാം, കുറച്ച് സ്പ്രിങ് ഓണിയൻ ഇടാം. കുറച്ച് വേപ്പിന്റെ ഇല ഇടാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ചിക്കൻ മസാല അര ടീസ്പൂണ്, ഗരം മസാല 1/4 ടീസ്പൂണ്, ഉപ്പ് പാകത്തിന്. നമുക്ക് ഇതിൽ ഇളക്കി മറിച്ച് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ അടച്ച് വേവിച്ച് ചെറുപയർ കറി തൂമിക്കാൻ വേണ്ടി നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. ഓണിയന്റെ വെന്തിട്ട് വെച്ചിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ ഇട്ടിട്ടുണ്ട്. വറ്റൽമുളക് ചതച്ച് ഇട്ട് കൊടുക്കാം. വേപ്പിന്റെ കറി ഒഴിച്ചെടുക്കാം. ചെറുപയർ കറിയൊക്കെ തൂമിച്ചെടുത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. തിളച്ച് തേങ്ങയൊക്കെ അരച്ച് വാർന്ന് റെഡിയായിട്ടുണ്ട്. അടുത്ത വീഡിയോ നാളെ 5 മണിയാകുമ്പോൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ 5 മണിക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം.